ചൊവ്വാഴ്ച പാക്കിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന് മുന്നോടിയായി ഇക്കാര്യം ഇറാൻ സൈന്യം പാക് സൈനിക നേതൃത്വത്തെ അറിയിച്ചിരുന്നതായി റിപ്പോർട്ട്. ഒരു ഇറാനിയൻ പ്രാദേശിക മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പരസ്യമാക്കുന്ന കാര്യം ഇറാൻ അറിയിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണം നടത്തിയ ശേഷം നിശബ്ദരായിരിക്കുന്നതായിരുന്നു ഇറാന് അഭികാമ്യമെന്നും റിപ്പോർട്ടിലുണ്ട്. പാകിസ്ഥാനിൽ കടന്ന് ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ വിവരം പുറത്തായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി pakistan അവരുടെ അതിർത്തി കടന്നും ആക്രമണം നടത്തുകയും ചെയ്തു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ഉറ്റബന്ധം പുലർത്തുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ടെലഗ്രാം ചാനലും ഇതേക്കുറിച്ച് സൂചനയുണ്ട്. ഈ ആഴ്ച പാക്കിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പാക് സർക്കാരുമായി ഏകോപനം ആവശ്യമായിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഫലപ്രദമായി നേരിടുന്നതിനും അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെയും ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് ഇന്നത്തെ പാകിസ്ഥാന്റെ തിരിച്ചടി റിപ്പോർട്ടിൽ പറയുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഇറാൻ നയതന്ത്ര പ്രതിനിധിയായ ഹസൻ കസേമി ഏറ്റവും ഒടുവിൽ pakistan സന്ദർശിച്ച അവസരത്തിൽ ഇറാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന വിവരം അവരെ അറിയിച്ചിരുന്നതായി ചില ഇറാനിയൻ മാധ്യമപ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാനിലെ സിസ്താൻ Balochistan പ്രവിശ്യയിൽ പാക് വ്യോമസേനയുടെ പോർവിമാനവും ഡ്രോണുകളും ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ നാല് കുട്ടികളടക്കം ഒൻപത് പേർ കൊല്ലപ്പെട്ടു. മാർക്ക് ബർ സർമചാർ എന്ന പേരിട്ട നടപടിയിലൂടെ ഇറാന്റെ അതിർത്തിയിൽ നിന്ന് എൺപത് കിലോമീറ്റർ ഉള്ളിലായി ഏഴ് കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യം വെച്ചത്. ആക്രമണമുണ്ടായ സർവാൻ ഗ്രാമം സിസ്താൻ Balochistan തലസ്ഥാനമായ സഹിദാനിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ തെക്കുകിഴക്കാണ്. Balochistan liberation army, Balochistan liberation front എന്നീ ഭീകര സംഘടനകളുടെ താവളങ്ങളിലായി ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടെന്നും pakistan വിദേശകാര്യ ഓഫീസ് അവകാശപ്പെട്ടിരുന്നു. ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്നതിനിടെയാണ് പാക് ഇറാൻ സംഘർഷവും പൊട്ടിപ്പുറപ്പെട്ടത്. ഇരു രാജ്യങ്ങളുടെയും അടുത്ത സഖ്യകക്ഷിയായ china മധ്യസ്ഥതയ്ക്ക് രംഗത്തിറങ്ങിയിരുന്നു. സഹോദര രാജ്യവുമായുള്ള പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടണമെന്നാണ് ആഗ്രഹമെന്നും പാക് പ്രസിഡന്റ് ആരിഫ് അലവിയും പറഞ്ഞു. പാകിസ്ഥാന്റെ ആരോപണം ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും ഇറാൻ കേന്ദ്രമാക്കിക്കൊണ്ട് പാകിസ്ഥാനെതിരെ ഗൂഢാലോചന നടത്തുകയും ആക്രമണം നടത്തുകയും ചെയ്യുന്നുവെന്നാണ്. ഇത്തരം സംഘടനകൾക്ക് അഭയം നൽകി സഹായിക്കുകയാണ് ഇറാൻ ചെയ്യുന്നതെന്നും pakistan പറയുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഈ ആരോപണങ്ങൾ ഇറാൻ തള്ളിക്കളയുകയാണ്. ധാതുസമ്പത്താൽ സമ്പന്നമായ പ്രവിശ്യയാണ് Balochistan. പാകിസ്ഥാനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ബലൂചിസ്ഥാന്റെ അതിർത്തി വടക്ക് അഫ്ഗാനിസ്ഥാനോടും പടിഞ്ഞാറ് ഇറാനോടും ചേർന്നാണ്. നിരവധി നാളുകളായി പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന പ്രവിശ്യയാണ് Balochistan. മാത്രമല്ല, pakistan തങ്ങളുടെ പ്രദേശത്ത് നിന്ന് സുപ്രധാന ധാതുവിഭവങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിനെ Balochistan എതിർക്കുകയും ചെയ്യുന്നു. നേരത്തെ ഇവിടെയുള്ള ധാതുസമ്പത്ത് ചൂഷണം ചെയ്തുവെന്ന pakistan പിന്നീട് ചൈനയ്ക്ക് അനുമതി നൽകിയിരുന്നു. ഇതോടെ ബലൂച്ച് പൗരന്മാരുടെ എതിർപ്പ് വീണ്ടും വർദ്ധിച്ചു. ഈ പ്രതിഷേധമാണ് B L A, B L F സംഘടനകൾ pakistan ചൈനീസ് സൈനികരുമായി പോരാട്ടത്തിലേർപ്പെടുന്നതിന്റെ കാരണം. മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യം ഇറാനാണ്. ഇരുപത് തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റനവധി ക്രൂയിസ് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. News desk Keralakaumudi.